നമസ്കാരം, Pennillam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സാരി ഉടുക്കും, ഞാനും ഉടുക്കും, നിങ്ങളും ഉടുക്കും. പക്ഷേ സാരിയെക്കുറിച്ചുള്ള ചരിത്രം അറിയാതെയാണ് നമ്മളൊക്കെ സാരി ഉടുക്കാറ്. അത് മോശമല്ലേ? ഓരോ സ്ത്രീയെയും സുന്ദരിയാക്കുന്നത് സാരിയാണെന്നാണ് കൂടുതൽ പുരുഷന്മാരും അഭിപ്രായപ്പെടുന്നത്. അതുകൊണ്ട് എന്നും ഇനി സാരി ധരിക്കുമോ? ചരിത്രപരമായി സാരി ഇന്ത്യൻ സ്ത്രീകളുടെ വസ്ത്രധാരണത്തിൻ്റെ ഭാഗമായിരുന്നു. BC 2800-ൽ സിന്ധു നദീതട സംസ്കാരത്തിൽ സാരി ഉപയോഗിച്ചിരുന്നതായി തെളിവുകളുണ്ട്. അക്കാലത്തെ ശില്പങ്ങളിലും പ്രതിമകളിലും സാരി ധരിച്ച സ്ത്രീകളെ കാണാം. പരുത്തി, പട്ടുപോലെയുള്ള തുണിത്തരങ്ങൾ ഉപയോഗിച്ചാണ് സാരികൾ നെയ്തിരുന്നത്. ഇൻഡിഗോ, മഞ്ഞൾ, ഭ്രാന്തൻ ചുവപ്പ് തുടങ്ങിയ പ്രകൃതിദത്ത ചായങ്ങൾ ഉപയോഗിച്ച് സാരികൾക്ക് നിറം നൽകിയിരുന്നു. സാരിയുടെ ചരിത്രത്തിൽ പല രാജവംശങ്ങൾക്കും പങ്കുണ്ട്. മൗര്യന്മാർ, ഗുപ്തന്മാർ, മുഗളന്മാർ, ബ്രിട്ടീഷ് ഭരണകാലഘട്ടങ്ങളിൽ സാരിയുടെ രൂപകൽപ്പനയിലും രീതികളിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇന്ന് സാരി ലോകമെമ്പാടുമുള്ള ഒരു ജനപ്രിയ വസ്ത്രമായി മാറിയിരിക്കുന്നു. കേരള സാരിയെ സെറ്റ് സാരി എന്നും പറയുന്നു. മുണ്ടും നേരിയതുപോലെ തോന്നുന്ന വസ്ത്രമാണ് കേരള സാരി. കേരള സാരിക്ക് ഒരു ഭാഗം മാത്രമാണുള്ളത്. എന്നാൽ മുണ്ടും നേരിയതും രണ്ട് ഭാഗമുള്ള വസ്ത്രമാണ്. സാരി പോലുള്ള ഡ്രാപ്പറിയുടെ ചരിത്രം സിന്ധു നദീതട സംസ്കാരത്തിലേക്ക് നീളുന്നു. ഇത് BC 2800 1800 കാലഘട്ടത്തിൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ വടക്ക് പടിഞ്ഞാറൻ ഭാഗത്ത് അഭിവൃദ്ധി പ്രാപിച്ചു. BC 5-ാം സഹസ്രാബ്ദത്തിലാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ പരുത്തി ആദ്യമായി കൃഷി ചെയ്യുകയും നെയ്തെടുക്കുകയും ചെയ്തത്. ഈ കാലയളവിൽ ഉപയോഗിച്ചിരുന്ന ചായങ്ങൾ ഇപ്പോഴും ഉപയോഗത്തിലുണ്ട്. പ്രത്യേകിച്ച് ഇൻഡിഗോ, ലാക്ക്, റെഡ് മാഡർ, മഞ്ഞൾ. BC 2450-ലും BC 2000-ലും പട്ട് നെയ്തെടുത്തു. സാരി എന്ന വാക്ക് സ്ത്രീകളുടെ വസ്ത്രമായി ആദ്യകാല ഹിന്ദു സാഹിത്യത്തിൽ പരാമർശിക്കപ്പെടുന്ന സാധിക സംസ്കൃത വാക്കിൽ നിന്നാണ് ഉത്ഭവിച്ചത്. സാരി അല്ലെങ്കിൽ സാധിക എന്നത് മൂന്ന് കഷ്ണങ്ങളുള്ള ഒരു കൂട്ടത്തിൽ നിന്നാണ് ഉത്ഭവിച്ചത്. എന്നാൽ അടിവസ്ത്രമായ അന്തരീയം, ഉത്തരീയം ഇവ ഉൾപ്പെടുന്ന ഒരു മൂന്ന് കൂട്ടം ആയിരുന്നു അന്നത്തെ സാരി. BC 6-ാം നൂറ്റാണ്ടിലെ സംസ്കൃത സാഹിത്യത്തിലും ബുദ്ധപാലി സാഹിത്യത്തിലും ഈ കൂട്ടം പരാമർശിക്കപ്പെടുന്നുണ്ട്.
പുരാതന അന്തരീയ എന്ന് പറയുന്നത് ഫിഷ് ടെയിൽ പതിപ്പിലെ ധോത്തി റാപ്പിനോട് വളരെ സാമ്യമുള്ളതായിരുന്നു. ഇത് പിന്നീട് ഫയർ നിവാസാനി പാവാടയായി പരിണമിച്ചു. ഇന്ന് ഗാഗ്രി എന്നും ലെഹങ്ക എന്നും അറിയപ്പെടുന്നു. തോളിലോ തലയിലോ ധരിക്കുന്ന ഒരു ഷാൾ പോലുള്ള മൂടുപടമായിരുന്നു ഉത്തരിയ. ഇന്ന് ദുപ്പട്ട, ഹുംഹട്ട് എന്നറിയപ്പെടുന്ന ഒന്നായി ഇത് പരിണമിച്ചു. അതുപോലെ സ്നാനപട്ട ചോളിയായി പരിണമിച്ചു. 7-ാം നൂറ്റാണ്ടിലെ ബാണഭട്ടന്റെ സംസ്കൃത കൃതിയായ കാദംബരിയും ചിലപ്പതികാരം പോലുള്ള പുരാതന തമിഴ് കവിതകളും സ്ത്രീകളെ അതിമനോഹരമായ സാരിയിൽ വിവരിക്കുന്നു. സാരിയുടെ സമാനമായ ശൈലികൾ കേരളത്തിലെ രാജാ രവിവർമ്മ വരച്ച ചിത്രങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മധ്യകാല കേരളത്തിലെ വിവിധ ക്ഷേത്ര ചുവർ ചിത്രങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മധ്യകാലഘട്ടത്തിൽ അയൽ രാജ്യമായ തമിഴ്നാട്ടിൽ നിന്നോ ഡെക്കാനിൽ നിന്നോ ആണ് കേരളത്തിലെ ഒറ്റ കഷ്ണമായ സാരി ഉരുത്തിരിഞ്ഞത് എന്ന് മനസ്സിലാക്കാം. വിവാഹിതരായ സ്ത്രീകൾ മൂടുപടം ധരിക്കേണ്ടതിൻ്റെ ആവശ്യകത ഇപ്പോഴും ഹിന്ദി സംസാരിക്കുന്ന പ്രദേശങ്ങളിൽ പ്രബലമാണ്. ഇത് ഘൂങ് ഘട്ട് എന്നറിയപ്പെടുന്നു. അവിടെ സാരിയുടെ അയഞ്ഞ അറ്റം തലയ്ക്ക് മുകളിലൂടെ വലിച്ചിട്ട് മുഖത്തെ മൂടുപടമായി പ്രവർത്തിക്കുന്നു. ശില്പങ്ങളുടെയും ചിത്രങ്ങളുടെയും അടിസ്ഥാനത്തിൽ BC 2-ാം നൂറ്റാണ്ടിനും AD 6-ാം നൂറ്റാണ്ടിനുമിടയിൽ വിവിധ പ്രാദേശിക ശൈലികളിൽ ഇറുകിയ ബോഡീസുകൾ അല്ലെങ്കിൽ ചോളികൾ പരിണമിച്ചതായി വിശ്വസിക്കപ്പെടുന്നു. ആദ്യകാല ചോളികൾ പിന്നിൽ കെട്ടിയ മുൻഭാഗം മൂടുന്നവയായിരുന്നു. പുരാതന വടക്കേ ഇന്ത്യയുടെ ചില ഭാഗങ്ങളിൽ ഈ ശൈലി കൂടുതൽ സാധാരണമായിരുന്നു. ഈ പുരാതന ബോഡീസ് അല്ലെങ്കിൽ ചോളി ഇന്നും രാജസ്ഥാൻ സംസ്ഥാനത്ത് സാധാരണമാണ്. പട്ടി, മോച്ചി, പക്കോ, ഖരക്, സൂഫ്, കത്തി, ഫുൽകാരി, ഗാംതി തുടങ്ങിയ അലങ്കാര പരമ്പരാഗത എംബ്രോയിഡറിയുടെ വിവിധ ശൈലികൾ ചോളികളിൽ ചെയ്യുന്നു. തെക്കൻ ഭാഗങ്ങളിൽ ചോളിയെ രവിക്കി എന്നാണ് വിളിക്കുന്നത്. ഇത് പിന്നിൽ കെട്ടുന്നതിന് പകരം മുന്നിൽ കെട്ടുന്നു. ഈ പ്രദേശത്ത് ചോളികൾക്കുപയോഗിക്കുന്ന പരമ്പരാഗത എംബ്രോയിഡറി രൂപമാണ് കസുതി. നേപ്പാളിൽ ചോളി ചോളോ അല്ലെങ്കിൽ ചൗബണ്ടി ചോളോ എന്നറിയപ്പെടുന്നു. പരമ്പരാഗതമായി മുൻവശത്ത് കെട്ടുന്നു. ഹിന്ദു വിവാഹങ്ങളിൽ വധുക്കൾ പരമ്പരാഗതമായി തിരഞ്ഞെടുക്കുന്ന വസ്ത്രമായ വിവാഹ സാരികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട നിറം ചുവപ്പാണ്. സ്ത്രീകൾ പരമ്പരാഗതമായി silk, cotton, ikat, block print, embroidery, tie dye തുണിത്തരങ്ങൾ എന്നിവ കൊണ്ട് നിർമ്മിച്ച വിവിധ തരം പ്രാദേശിക കൈത്തറി സാരികളാണ് ധരിച്ചിരുന്നത്. ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ള ബ്രോക്കേഡ് സിൽക്ക് സാരികൾ ബനാസാരി, കാഞ്ചീപുരം അല്ലെങ്കിൽ കാഞ്ചീപുരം, ഗഡ്വാൽ, പൈത്താണി, മൈസൂർ, ഉപ്പട, ഭാഗൽപുരി, ബൽച്ചുരി, മഹേശ്വരി, ചന്ദേരി, മേഖേല, ഗിച്ച, നാരായൺ പെറ്റ്, എറി തുടങ്ങിയവയാണ് പരമ്പരാഗതമായി ഉത്സവ ഔപചാരിക അവസരങ്ങളിൽ ധരിക്കുന്നത്.
പട്ടോല, പോച്ചമ്പള്ളി, ബോങ്കായ്, ഖണ്ഡുവ, സാമ്പൽപുരി, ഗദ്വാൾ, ബർഹാംപുരി, ബർഗട്ട്, ജംതാനി, തന്ത, മംഗളഗിരി, ഗുണ്ടൂർ, നാരായൺപെട്ട്, ചന്ദേരി, മഹേശ്വരി, നുപട്ടൻ, തുസാർ, ഇൽക്കൽ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന കോട്ടൺ സാരികൾ, കോട്സാർ, ഇൽക്കൽ എന്നിവയായിരുന്നു എല്ലാ ദിവസവും വസ്ത്രധാരണം. ബന്ദാനി, ലെഹേറിയ, ബെഗ്രു, അജ്രഖ്, സുൻഗുഡി, കോട്ട ദാബു, ദാബു പ്രിന്റ്, ബാഗ്, കലങ്കരി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ടൈ ഡൈഡ് ബ്ലോക്ക് പ്രിന്റ് സാരികൾ പരമ്പരാഗതമായി മഴക്കാലത്ത് ധരിക്കുന്നു. ഔപചാരിക അവസരങ്ങളിൽ സാരികളിൽ ഉപയോഗിച്ചിരുന്ന പരമ്പരാഗത എംബ്രോയ്ഡറിയുടെ ഒരു ജനപ്രിയ രൂപമാണ് ഗോട്ടാപ്പട്ടി. കൂടാതെ മോച്ചി, പക്കോ, ഖരക്, സൂഫ്, കത്തി, ഫുൽക്കാരി, ഗാംതി തുടങ്ങിയ പരമ്പരാഗത നാടോടി എംബ്രോയ്ഡറികളും അനൗപചാരികവും ഔപചാരികവുമായ അവസരങ്ങളിൽ സാധാരണയായി ഉപയോഗിക്കുന്നു. ഇന്ന് പോളിസ്റ്റർ, ജോർജറ്റ്, ചാർമീസ് തുടങ്ങിയ ആധുനിക തുണിത്തരങ്ങളും സാധാരണയായി ഉപയോഗിക്കുന്നു. മണിപ്പൂരിൽ ഇനാഫിയും ഫാനക്കും ധരിക്കുന്ന വസ്ത്രത്തിൻ്റെ പേരാണ് phanek. Lower wrap, long sleeve choli എന്നീ 3 സെറ്റ് വസ്ത്രങ്ങളോടൊപ്പമാണ് അവർ ധരിക്കുന്നത്. ഇത് അസമിൽ ധരിക്കുന്ന വസ്ത്രശൈലിയുമായി ഏറെക്കുറെ സാമ്യമുള്ളതാണ്. ജൈനമതം ഹാസിയിൽ ധരിക്കുന്ന ഹാസി ശൈലിയിലുള്ള വസ്ത്രമാണിത്. ഇത് സിന്ധു നദീതട സംസ്കാര കാലഘട്ടം മുതൽക്കേയുണ്ട്. സംസ്കൃത പദമായ സാഡിയിൽ നിന്നാണ് സാരി. ചരിത്രപരമായി സാരി ഇന്ത്യൻ സ്ത്രീകളുടെ വസ്ത്രധാരണത്തിൻ്റെ ഭാഗമായിരുന്നു. BC 2800 Sindhu നദീതട സംസ്കാരത്തിൽ സാരി ഉപയോഗിച്ചിരുന്നതായി തെളിവുകളുണ്ട്. സാരി ചരിത്രകാരിയും അംഗീകൃത ടെക്സ്റ്റൈൽ പണ്ഡിതയുമായ കപൂർ ചിഷ്തി തൻ്റെ സാരീസ് ട്രഡീഷൻ ആൻഡ് ബിയോണ്ട് എന്ന പുസ്തകത്തിൽ സാരി ധരിക്കുന്നതിനുള്ള 108 രീതികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടകം, കേരള, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ്, ബീഹാർ, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, തെലങ്കാന, ഉത്തർപ്രദേശ് എന്നീ 14 സംസ്ഥാനങ്ങളിലെ സാരി ഡ്രാപ്പുകളെ ഈ പുസ്തകം രേഖപ്പെടുത്തുന്നു. 2017 സൃഷ്ടിക്കപ്പെട്ട ലാഭേച്ഛയില്ലാത്ത പ്രൊജക്റ്റ് ആണ് ഇത്. ഫ്രഞ്ച് സാംസ്കാരിക നരവംശാസ്ത്രജ്ഞയും സാരി ഗവേഷകയുമായ ചാൻഡൽ ബൗലാഞ്ചർ സാരി ഡ്രാപ്പുകളെ ഇനി പറയുന്ന കുടുംബങ്ങളായി തരംതിരിച്ചു. നിവി സാരി ഡെക്കാൻ മേഖലയിൽ ആദ്യം ധരിച്ചിരുന്ന ഒരു ശൈലി. ആധുനിക നിവിക്ക് പുറമെ നൗവാരി, കച്ച അല്ലെങ്കിൽ കസ്ത നിവി എന്നിവയും ഉണ്ട്. അതിൽ മടക്കുകൾ കാലുകളിലൂടെ കടത്തി പിന്നിൽ തിരുകി വയ്ക്കുന്നു. ഇത് കാലുകൾ മൂടുമ്പോൾ സ്വതന്ത്രമായി നീങ്ങാൻ അനുവദിക്കുന്നു. ബീഹാർ, ഉത്തർപ്രദേശ്, ഗുജറാത്തി, രാജസ്ഥാനി നിവി ശൈലിക്ക് സമാനമായി ഇത് ധരിക്കുന്നു. പക്ഷേ സാരിയുടെ അയഞ്ഞ അറ്റം അഞ്ചൽ അല്ലെങ്കിൽ പല്ലു മുൻവശത്ത് സ്ഥാപിച്ചിരിക്കുന്നു. അതിനാൽ ഈ ശൈലി സിദ്ധ അഞ്ചൽ അല്ലെങ്കിൽ സിദ്ധ പല്ലു അല്ലെങ്കിൽ സോജ പാല എന്നറിയപ്പെടുന്നു.
നിവി ശൈലിക്ക് സമാനമായ മടക്കുകൾ തിരുകിയ ശേഷം അയഞ്ഞ അറ്റം പിന്നിൽ നിന്നെടുത്ത് വലത്തു തോളിൽ പൊതിഞ്ഞ് പിന്നിൽ ഉറപ്പിക്കാൻ കുറുകെ വലിക്കുന്നു. പഞ്ചാബി ഹിന്ദുക്കളും സിന്ധി ഹിന്ദുക്കളും ഈ ശൈലി ധരിക്കുന്നു. ബംഗാളി, ഒഡിയ ശൈലികളിൽ സിംഗിൾ ബോക്സ് പ്ലീറ്റ് ഉപയോഗിച്ചാണ് ധരിക്കുന്നത്. പരമ്പരാഗതമായി ബംഗാളി ശൈലിയിൽ സിംഗിൾ ബോക്സ് പ്ലീറ്റ് ആണ് ഉപയോഗിക്കുന്നത്. അവിടെ സാരി അരയിൽ എതിർ ഘടികാര ദിശയിൽ ചുറ്റി പിന്നീട് മറുവശത്ത് നിന്ന് രണ്ടാമതും പൊതിയുന്നു. 1870-ൽ ബോംബെയിൽ നടത്തിയ പര്യടനത്തിന് ശേഷം ജ്ഞാനാനന്ദിനി ദേവിയാണ് ബ്രഹ്മിക സാരി ബംഗാളിലേക്ക് കൊണ്ടുവന്നത്. പാഴ്സി, ഗുജറാത്തി സ്ത്രീകൾ ധരിക്കുന്ന സാരി ശൈലി ജ്ഞാനാനന്ദിനി മെച്ചപ്പെടുത്തി. ഇത് ബ്രഹ്മിക ശൈലി എന്നറിയപ്പെടുന്നു. ഹിമാലയൻ കുളുവി പട്ടു എന്നത് ഹിമാചൽ പ്രദേശിൽ ധരിക്കുന്ന പരമ്പരാഗത കമ്പിളി സാരിയാണ്. ഉത്തരാഖണ്ഡിലും സമാനമായ ഒരു രീതി ഉപയോഗിക്കുന്നു. നേപ്പാളിൽ പലതരം ഡ്രാപ്പിംഗ് സാരികളുണ്ട്. ഇന്ന് ഏറ്റവും സാധാരണമായത് നിവി ഡ്രാപ്പാണ്. പരമ്പരാഗത ന്യൂവാരി സാരി ഡ്രാപ്പ് സാരി കാൽമുട്ടിന് താഴെ വെച്ച് മടക്കി വെച്ച് നിവി സാരി പോലെ ധരിക്കുന്നു. 19-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ മഹാരാജാവ് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയും അദ്ദേഹത്തിൻ്റെ ദളവയായിരുന്ന ഉമ്മിണി തമ്പിയും ചേർന്നാണ് കേരളത്തിലേക്ക് സാരി കൊണ്ടുവന്നതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ബാലരാമപുര സാരികൾ, നല്ല പരുത്തി തുണിത്തരങ്ങൾ എന്നിവയുടെ പഠനവും രേഖപ്പെടുത്തിയതനുസരിച്ച് തമിഴ്നാട്ടിലെ നാഗർകോവിലിൽ നിന്ന് ചാലിയ സമുദായത്തെ ക്ഷണിച്ച് അവർക്ക് സംസ്ഥാനത്തിനുള്ളിൽ ആദരവും അഭിമാനവും നൽകി. കൈത്തറി വ്യവസായത്തിൽ നേതാക്കൾ വിപ്ലവം സൃഷ്ടിച്ചു. ഇതിനു പകരമായി നെയ്ത്തുകാർ ചന്തയിൽ കിട്ടുന്ന പരുത്തി ഉപയോഗിച്ച് തിരുവിതാംകൂർ രാജകുടുംബത്തിന് കൈകൊണ്ട് നെയ്ത പരുത്തി വസ്ത്രങ്ങൾ ഉണ്ടാക്കി ഡച്ച്, പോർച്ചുഗീസ് കയറ്റുമതിക്കാരുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. കൈകൊണ്ട് നെയ്ത സാരികൾ വളരെ പെട്ടെന്ന് ജനപ്രിയമായി. സാരി അണിഞ്ഞ ആദ്യത്തെ മലയാളി വനിത ആയില്യം തിരുനാളിൻ്റെ പത്നിയായ കല്യാണിക്കുട്ടിയമ്മയാണ് കേരള സാരി അണിഞ്ഞ ആദ്യ മലയാളി വനിത. 1868-ൽ ആയിരുന്നു. അന്ന് കല്യാണിക്കുട്ടിയമ്മ സാരി ഉടുക്കുമ്പോൾ രാജാ രവിവർമ്മയുടെ സാരി അണിഞ്ഞ ദേവീരൂപങ്ങളും പുരാണ കഥാപാത്രങ്ങളും പിറന്നിട്ടുണ്ടായിരുന്നില്ല. മഹാരാഷ്ട്രയിലെയും ആന്ധ്രയിലെയും വസ്ത്രപാരമ്പര്യങ്ങൾ കണ്ടറിഞ്ഞുള്ള രവിവർമ്മയുടെ സാരി സങ്കല്പം 1880-കളിൽ തൊട്ടാണ് ഇന്ത്യയെമ്പാടും പ്രചരിച്ചത്. തമിഴ്നാട്ടിൽ നിന്നുൾപ്പെടെ എത്തിയ നർത്തകിമാരിലൂടെയാകാം സാരിയുടെ ആദ്യ മാതൃകകൾ കേരളത്തിലും ചുവട് വെച്ചതെന്ന് കരുതുന്നതിൽ തെറ്റില്ല. അങ്ങനെ സാരിയുടെ ചരിത്രം തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.